അടുത്ത ചാപ്റ്റർ സോഷ്യലൈസേഷൻ ആണ്. നേരത്തെ പറഞ്ഞിട്ടുള്ളൊരു കൺസെപ്റ്റാണ്, അറിയാവുന്ന കൺസെപ്റ്റാണ് എന്താണ് സോഷ്യലൈസേഷൻ എന്നുള്ളത്. പക്ഷേ സോഷ്യലൈസേഷൻ കുറച്ചുകൂടെ ഡെപ്തിൽ പഠിക്കാനുണ്ട് ഈ ചാപ്റ്ററിൽ. വളരെ ബേസിക് ആയ ഒരു ഐഡിയോളജിയാണ് സോഷ്യോളജിയിൽ, ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ എന്താണ് സോഷ്യലൈസേഷൻ എന്ന് നോക്കാം. സോഷ്യലൈസേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? Important process for the functioning and continuation society. ഒരു സൊസൈറ്റിയുടെ ഫങ്ഷനിങ്, അതിൻ്റെ കണ്ടിന്യൂവേഷനിൽ എന്താണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പ്രോസസ്സാണ് ശരിക്കും സോഷ്യലൈസേഷൻ എന്ന് പറയുന്നത്. ഡിഫറെൻറ്റ് വേയ്സ് ആൻഡ് മെത്തേഡ്സിൽ സോഷ്യലൈസേഷൻ നടക്കാറുണ്ട്. എങ്ങനെയായാലും നമ്മുടെ ഓൺ പേഴ്സണാലിറ്റി, ഒരു വ്യക്തിയുടെ പേഴ്സണാലിറ്റി ഡെവലപ്പ് ചെയ്യുന്നതിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു റോളുള്ള ഒരു പ്രോസസ്സാണ് സോഷ്യലൈസേഷൻ എന്ന് പറയുന്നത്. അതായത് ഒരു കുട്ടിയെ ട്രെയിൻ ചെയ്യുക, അതിൻ്റെ ക്യാരക്ടർ ബിൽഡിംഗ് എന്ന് പറയുന്ന പ്രോസസ്സ് നടക്കുന്നത് സോഷ്യലൈസേഷൻ വഴിയാണ്. സോഷ്യലൈസേഷൻ എന്ന് പറഞ്ഞാൽ എന്താകാം? ചിലപ്പോൾ ഒരു കുഞ്ഞ് ജനിച്ചു, ആ കുഞ്ഞ് ജനിക്കുന്ന അതിൻ്റെ ഫാമിലിയിലെ റൂളുകൾ, അതിൻ്റെ ഹാബിറ്റ്, അതിൻ്റെ വാല്യൂസ്, അപ്പോൾ അതിൻ്റെ ഫാമിലിയിൽ നിന്നോ ഫ്രണ്ട്സിൽ നിന്നോ കൊളീഗുകളിൽ നിന്നോ അല്ലെങ്കിൽ മറ്റ് മെമ്പേഴ്സിൽ നിന്നോ പഠിച്ചെടുക്കുന്നതിനെയാണ് സോഷ്യലൈസേഷൻ എന്ന് പറയുന്നത്. അപ്പം അതെന്ത് ചെയ്യും? അതിൻ്റെ കൾച്ചർ, ആ പർട്ടിക്കുലർ വേ ഓഫ് ബിഹേവിയർ, അതിൻ്റെ പാറ്റേൺ എല്ലാം എന്ത് ചെയ്യും? അത് പഠിക്കും. അതിനെയാണ് സോഷ്യലൈസേഷൻ എന്ന് വിളിക്കുന്നത്. സോഷ്യലൈസേഷൻ എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ നമുക്ക് കൾച്ചറിൻ്റെ ട്രാൻസ്മിഷൻ എന്ന് വേണമെങ്കിലും പറയാം. അതായത് ഒരു ജനറേഷനിൽ നിന്ന് മറ്റൊരു ജനറേഷനിലേക്ക് അവരുടെ എന്ത് ചെയ്യുന്നു? കൾച്ചർ ട്രാൻസ്മിഷൻ നടക്കുന്നു. ഇതിനെയും സോഷ്യലൈസേഷൻ എന്ന് വിളിക്കാം. അപ്പം എന്താ, ഒരു കുഞ്ഞ് അവരുടെ ഫാമിലി ട്രഡീഷൻസ് എന്താണ്, അവരുടെ ബിലീഫ് എന്താണ്, അവരുടെ വാല്യൂസ് എന്താണ്, അവരുടെ നോം എന്താണ് എന്നുള്ളത് എൽഡേഴ്സിൽ നിന്ന് പഠിച്ചിട്ട് അത് പ്രിസേർവ് ചെയ്ത് അത് അതിൻ്റെ അടുത്ത ജനറേഷനിലേക്ക് പാസ് ചെയ്യുന്ന പ്രോസസ്സിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? സോഷ്യലൈസേഷൻ എന്ന് വിളിക്കുന്നത്. സോഷ്യലൈസേഷൻ്റെ കുറച്ച് ഡെഫിനേഷൻ നമുക്കുള്ളത് ഗിഡൻസ് ആണ് ആദ്യത്തെ ഡെഫിനേഷൻ തന്നേക്കുന്നത്. അപ്പം എന്താണ്? ഒന്നും അറിഞ്ഞൂടാത്ത ഒരു കുഞ്ഞിനെ, ഇൻഫന്റിനെ സെൽഫ് അവെയർ ആയിട്ടുള്ള ഒരു നോളജബിൾ പേഴ്സൺ ആക്കി മാറ്റുന്ന പ്രോസസ്സാണ് സോഷ്യലൈസേഷൻ എന്നാണ് ഗിഡൻസ് പറഞ്ഞത്. വേഴ്സ്ലെ പറയുന്ന അനുസരിച്ച് കൾച്ചറിന്റെ ട്രാൻസ്മിഷൻ അല്ലെങ്കിൽ റൂളുകളുടെ പഠനമാണ് എന്ത്? സോഷ്യലൈസേഷൻ. ബിൽട്ടൺ പറയുന്ന അനുസരിച്ച് നമ്മൾ കൾച്ചർ അക്വയർ ചെയ്യുന്ന പ്രോസസ്സാണ്, അല്ലെങ്കിൽ നമ്മുടെ സോഷ്യൽ ക്യാരക്ടറിസ്റ്റിക്സ്, നമ്മുടെ സൊസൈറ്റിയുടെ മെമ്പർ ആയി ഒരു സോഷ്യൽ ക്യാരക്ടറിസ്റ്റിക്സ് അല്ലെങ്കിൽ നമ്മുടെ തോട്ട്, ബിഹേവിയർ എന്നിവ നമ്മൾ പഠിച്ചെടുക്കുന്നതിന്, നമ്മൾ അക്വയർ ചെയ്യുന്നതിനെയാണ് സോഷ്യലൈസേഷൻ എന്ന് വിളിക്കുന്നത് എന്നാണ് ബിൽട്ടൺ പറയുന്നത്. ഇനി ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് സോഷ്യലൈസേഷൻ നമുക്കുണ്ട്.
ഫസ്റ്റ് വൺ എനിക്ക് സോഷ്യൽ എന്ന് പറഞ്ഞാൽ നമുക്ക് നേരത്തെ പറഞ്ഞു ഇത് കണ്ടിന്യൂസ് പ്രോസസ്സാണ്. എന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞ് ജനിച്ചത് മരിക്കുന്നവരെ എന്ത് ചെയ്യുന്നുണ്ട്? സോഷ്യലൈസേഷൻ നടക്കുന്നുണ്ട്. അപ്പൊ ഡിഫറെന്റ് ഫേസസിലാണ് നടക്കുന്നത്. ഈ ഡിഫറെന്റ് ഫേസസ് എന്ന് പറഞ്ഞാൽ ഡിഫറെന്റ് ഏജിന്റെ ടൈമിലാണ്, ഡിഫറെന്റ് ഏജ് ഗ്രൂപ്പിലായിട്ടാണ് നടക്കുന്നത്. അതിൽ ഫസ്റ്റ് വൺ ആണ് പ്രൈമറി സോഷ്യലൈസേഷൻ. പ്രൈമറി സോഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻറ്റ് ഫീച്ചറാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വളരെ കുഞ്ഞ്, അതായത് ഇൻഫൻസി അല്ലെങ്കിൽ ചൈൽഡ്ഹുഡ് സമയത്താണ് എന്ത് ചെയ്യുന്നത്? പ്രൈമറി സോഷ്യലൈസേഷൻ നടക്കുന്നത്. ബേസിക് ആയ കാര്യങ്ങൾ, നോളജ് അല്ലെങ്കിൽ ലാംഗ്വേജ് അല്ലെങ്കിൽ ബിഹേവിയർ പാറ്റേൺ എന്ന് വെച്ചാൽ വളരെ കുഞ്ഞായിരിക്കുമ്പോൾ നമ്മൾ പഠിച്ചെടുക്കുന്ന കാര്യങ്ങളാണ് പ്രൈമറി സോഷ്യലിൽ ഉൾപ്പെടുന്നത്. പ്രൈമറി സോഷ്യലൈസേഷൻ നടക്കുന്നത് എപ്പോഴും ഫാമിലിയിലായിരിക്കും, എസ്പെഷ്യലി മദറിൽ നിന്നായിരിക്കും പ്രൈമറി സോഷ്യലൈസേഷൻ നടക്കുന്നത്. അപ്പൊ എന്താണ് ഒരു കുഞ്ഞിന്റെ ലേറ്റർ ലേണിംഗ് പീരീഡിലേക്കുള്ള ഫൗണ്ടേഷൻ ഇട്ട് കൊടുക്കുന്നതാണ് പ്രൈമറി സോഷ്യലൈസേഷൻ നടക്കുക എന്ന് പറയുന്നത്. ഫ്രോൺസ് പറയുന്ന അനുസരിച്ച് പ്രൈമറി സോഷ്യലൈസേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇന്റേണലൈസേഷൻ. നമ്മൾ ഇന്റേണലൈസ് ചെയ്യുക എന്തിനെ? നമ്മുടെ ഫണ്ടമെന്റൽ കൾച്ചർ, നമ്മുടെ ഐഡിയ, ഇതിനെ ഇന്റേണലൈസ് ചെയ്യുന്ന പ്രോസസ്സിനെയാണ് പ്രൈമറി സോഷ്യലൈസേഷൻ എന്ന് വിളിക്കുന്നതെന്നാണ് ഫ്രോൺസ് പറയുന്നത്. ഇനി വേറെ രണ്ടാമത്തെ ടൈപ്പാണ് സെക്കൻഡറി സോഷ്യലൈസേഷൻ. എന്താണ് സെക്കൻഡറി സോഷ്യലൈസേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻഫന്റ് കഴിഞ്ഞിട്ട് ചൈൽഡ്ഹുഡ് സ്റ്റേജ്, കുറച്ചുകൂടെ വളർന്നത് ചൈൽഡ്ഹുഡ് സ്റ്റേജിലേക്ക് എത്തുമ്പോൾ ഉള്ളതാണ്. നമ്മൾ ആ ചൈൽഡ്ഹുഡ് നമ്മൾ മെച്യൂരിറ്റി അറ്റൈൻ ചെയ്യുന്നവരെ ഉള്ള സ്റ്റേജ്, അതിനെയാണ് സെക്കൻഡറി സോഷ്യലൈസേഷൻ എന്ന് വിളിക്കുന്നത്. ഇവിടെ ഫാമിലി കൂടാതെ സ്കൂള്, ഫ്രണ്ട്സ്, നമ്മുടെ പിയേഴ്സ്, ഇവരെല്ലാം എന്ത് ചെയ്യുന്നുണ്ട്? ഒരു വലിയ റോള് സെക്കൻഡറി സോഷ്യലൈസേഷനിൽ പ്ലേ ചെയ്യുന്നുണ്ട്. നമ്മുടെ മോറൽ സ്റ്റാൻഡേർഡ്സ്, കസ്റ്റംസ്, നമ്മുടെ സൊസൈറ്റിയുടെ കൾച്ചർ, ഇതെല്ലാം നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? സെക്കൻഡറി സോഷ്യലൈസേഷൻ വഴിയാണ് നമ്മൾ പഠിക്കുന്നത്. ഇത് ശരിക്കും സ്കൂളിൽ ഒരു ഫോർമൽ സെറ്റിങ്ങിലും എന്ത് ചെയ്യുന്നുണ്ട്? സെക്കൻഡറി സോഷ്യലൈസേഷൻ നടക്കാറുണ്ട്. പ്രൈമറി സോഷ്യലൈസേഷനോടൊപ്പം പാരലൽ ആയിട്ട് സെക്കൻഡറി സോഷ്യലൈസേഷൻ നടക്കാറുണ്ട്. എന്ന് പറഞ്ഞാൽ ആ ഒരു കുഞ്ഞ് മെച്യൂരിറ്റി അറ്റൈൻ ചെയ്യുന്നത് വരെയും എന്താണ്? ഒരു കുഞ്ഞ് തന്നെയല്ലേ. അപ്പൊ അവരെന്താണ്? ഫാമിലിയിലും സോഷ്യലൈസേഷൻ നടക്കും, അതേസമയം സ്കൂളിൽ അല്ലെങ്കിൽ മറ്റുള്ളവരിൽ നിന്നും സോഷ്യലൈസേഷൻ നടക്കും. അപ്പൊ primary and secondary socialisation at a time parallel ആയിട്ട് നടന്നു പോകുന്നുണ്ട്. ഇനി ഫ്രോൺസ് പറയുന്നതനുസരിച്ച് സെക്കൻഡറി സോഷ്യലൈസേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻസ്റ്റിറ്റ്യൂഷനുകൾ അല്ലെങ്കിൽ സ്പെസിഫിക് റോൾ പൊസിഷനുകൾ വഴിയാണ് നമ്മൾ സെക്കൻഡറി സോഷ്യലൈസേഷൻ നടക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഇപ്പൊ ടീച്ചർ അല്ലെങ്കിൽ ഒരു ഫ്രണ്ട് ഇതൊക്കെ എന്ത് ചെയ്യും? ഈ നമ്മൾ ആ ഒരു പർട്ടിക്കുലർ ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ത് ചെയ്യും? നമ്മുടെ സോഷ്യലൈസേഷന് സഹായിക്കുന്നു. ഇതാണ് സെക്കൻഡറി സോഷ്യലൈസേഷൻ. ഇനി ജെൻഡർ സോഷ്യലൈസേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഈവൻ നമ്മുടെ പ്രൈമറി സോഷ്യലൈസേഷന്റെ സമയത്ത് തന്നെ, അതായത് ഇൻഫന്റ് ആയിരിക്കുന്ന സമയത്ത് തന്നെ ജെൻഡർ റോളുകൾ പഠിക്കുക എന്ന് പറയും. നമുക്ക് അറിയാം ജെൻഡർ എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ നമ്മൾ ഫീമെയിൽ ആൻഡ് മെയിൽ എന്ന് പറഞ്ഞാൽ ജെൻഡർ ക്ലാസിഫിക്കേഷൻസ് ആക്ച്വലി സോഷ്യൽ ക്ലാസിഫിക്കേഷനാണ്. ബയോളജിക്കലി എന്താണ് നമ്മുടെ സെക്സ്, അതായത് ഫീമെയിൽ ഓർ മെയിൽ എന്ന് പറഞ്ഞാൽ സെക്സ് ആണ് ബയോളജിക്കൽ. പക്ഷേ ഇതിനൊരു സോഷ്യൽ ക്യാരക്ടർ നമ്മൾ കൊടുക്കുമ്പോഴാണ് ശരിക്കും ജെൻഡർ എന്ന് പറഞ്ഞാൽ അത് മസ്കുലിനിറ്റി ആൻഡ് ഫെമിനിറ്റി ഇത് ഡെവലപ്പ് ചെയ്യുന്നത്. ഇതാണ് ശരിക്കും ജെൻഡർ. ഇതൊരു ഡെഫിനേഷൻ തന്നേക്കുന്നത് WHO ആണ്. അപ്പൊ ഈ ഒരു തോട്ട് നമ്മൾ വളരെ കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ നമുക്ക് എന്താണ് സ്ത്രീ അല്ലെങ്കിൽ പുരുഷൻ എന്നുള്ളൊരു തോട്ട് ഉണ്ടാകുന്നതിനാണ് ജെൻഡർ റോൾ പഠിക്കുന്നതിനെയാണ് ജെൻഡർ സോഷ്യലൈസേഷൻ എന്ന് വിളിക്കുന്നത്. ഇപ്പം ഈവൻ ഫാമിലിയിൽ നിന്ന് തന്നെ എന്ത് ചെയ്യും, ആ ഒരു അവർ ഇൻഫൻസിനെ മാനേജ് ചെയ്യുന്നു, കുഞ്ഞുങ്ങളെ നോക്കുന്ന വിധത്തിൽ നിന്ന് തന്നെ എന്ത് ചെയ്യും, ജെൻഡർ റോളുകൾ നമുക്ക് അറിയാൻ പറ്റും. അവരെ ഡ്രസ്സ് ചെയ്യുന്ന വിധം, അവരുടെ ഹെയർ സ്റ്റൈല്, അവർക്ക് ഉപയോഗിക്കുന്ന കോസ്മെറ്റിക് പ്രോഡക്ട്സ് ആണ് വെച്ചിട്ട് എന്ത് ചെയ്യും, അവർ സ്ത്രീയാണോ പുരുഷനാണോ എന്നുള്ളത് നമുക്ക് കണ്ടുപിടിക്കാൻ, അല്ലെങ്കിൽ ആ ഒരു സോഷ്യലൈസേഷൻ അപ്പോൾ തന്നെ നടക്കും. അല്ലെങ്കിൽ അവർക്ക് കാണിച്ചു കൊടുക്കുന്ന ടെലിവിഷൻ പ്രോഗ്രാമുകൾ, അവർ കളിക്കുന്ന ടോയ്സ്, ഇതെല്ലാം എന്താണ് ജെൻഡർ സോഷ്യലൈസേഷനെ എന്ത് ചെയ്യും, അതിൻ്റെ ആ ഒരു കോൺട്രിബ്യൂഷൻ നടത്തും. ഇപ്പം ഒരു പെൺകുട്ടിയാണെങ്കിൽ ഒരു ബാർബി ഡോൾ വെച്ചോ കിച്ചൺ സെറ്റ് വെച്ചോ കളിക്കും. അതേസമയം ഒരു ആൺകുട്ടിയാണെങ്കിൽ എന്ത് ചെയ്യും, ടോയ് കാർ വെച്ചായിരിക്കും കളിക്കുന്നത്. അപ്പോൾ ഇവിടാണ് എന്ത് ചെയ്യുന്നത്, ജെൻഡർ റോള് ഡിഫറൻഷിയേറ്റ് ചെയ്തിട്ട് ആ ഒരു ജെൻഡർ സോഷ്യലൈസേഷൻ നടക്കുന്നത്. ഇനി തേർഡ് ജെൻഡറിൽ പെടുന്ന ആളുകൾ, നമ്മളിപ്പോൾ ക്യൂർ അല്ലെങ്കിൽ നമ്മുടെ എന്താണ് ഹിജ്റാസ് എന്ന് വിളിക്കുന്നത്, ഇന്ത്യയിലൊക്കെ നമ്മൾ ഹിജ്റാസ് എന്നൊക്കെ വിളിക്കുന്ന തേർഡ് ജെൻഡറിൽ പെടുന്ന ആളുകൾ, അവർക്ക് എന്ത് ചെയ്യും, അവർ മെൻ അല്ലെങ്കിൽ ഫീമെയിൽ മെയിൽ എന്ന് സ്വയം ഐഡന്റിഫൈ ചെയ്യാത്തവരാണ്. അവരെ ഇപ്പോൾ പല സൊസൈറ്റികളും അംഗീകരിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ റീസെന്റ് ആയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ഇന്ത്യയിലും അവർ ആ ഒരു എന്താണ് അക്സെപ്റ്റൻസ് കിട്ടിയിട്ടുണ്ട്. ഇനി ആന്റിസിപ്പേറ്ററി സോഷ്യലൈസേഷൻ എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റോബർട്ട് കെ മെർട്ടൻ ആണ് ആന്റിസിപ്പേറ്ററി സോഷ്യലൈസേഷൻ എന്ന് പറയുന്ന ഐഡിയോളജി കൊണ്ടുവരുന്നത്. എന്താണ്? It is a process by which someone is consciously socialized for future occupations, positions and social relationship. അതായത് നമ്മുടെ ഒരു ഫ്യൂച്ചറിൽ, നമ്മുടെ ഭാവിയിലേക്ക് നമ്മൾ എന്ത് ജോലി ചെയ്യണം, എന്ത് പൊസിഷനിൽ ഇരിക്കേണ്ട ആളാണ് എന്നുള്ളത് നമ്മുടെ കുഞ്ഞിലേ തന്നെ നമുക്ക് എന്ത് ചെയ്യും, അതിന് വേണ്ടുന്ന ട്രെയിനിങ് അല്ലെങ്കിൽ ആ ഒരു കോൺഷ്യസ് ആയിട്ടൊരു സോഷ്യലൈസ് നമ്മൾ ചെയ്യപ്പെടും. ഇപ്പം ഒരു പർട്ടിക്കുലർ ഡോക്ടറിന്റെ മകളാണ് അല്ലെങ്കിൽ ഡോക്ടറിന്റെ മകനാണ് എന്നുള്ളത് എന്ത് ചെയ്യും, അവനെയും ഡോക്ടർ ആക്കണം എന്നുള്ള നിലയ്ക്ക് കുഞ്ഞിലേ മുതൽ അതിനെന്ത് ചെയ്യും, അതിന് വേണ്ടുന്ന ട്രെയിനിങ്ങുകൾ കൊടുക്കും. ഇപ്പം ബോർഡിംഗ് സ്കൂളിൽ നിർത്തി കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാറുണ്ട്. എന്തിനാണ്? സോഷ്യലൈസേഷൻ കൂടുതൽ ആന്റിസിപ്പേഷൻ സോഷ്യലൈസേഷൻ ബെറ്റർ ആക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഇനി റീസോഷ്യലൈസേഷൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി നമുക്ക് കിട്ടിയേക്കുന്ന ഒരു സോഷ്യലൈസേഷൻ അല്ലെങ്കിൽ ബിഹേവിയറൽ പാറ്റേൺ മാറ്റി പുതിയൊരെണ്ണം അഡോപ്റ്റ് ചെയ്യുന്നതിനെയാണ് റീസോഷ്യലൈസേഷൻ എന്ന് വിളിക്കുന്നത്. അതായത് ഒരു ട്രാൻസ്ഫോർമേഷൻ നടക്കും അവിടെ, ആ ഒരു social role of a person transformation ഉണ്ടാവും. ഇപ്പോൾ എർവിൻ ഗോഫ്മാൻ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, അദ്ദേഹം ഒരു എക്സാമ്പിൾ നൽകുന്നത്, അസൈലം, മെന്റൽ അസൈലത്തിൽ താമസിക്കുന്ന, അതായത് ഭ്രാന്താശുപത്രിയിൽ താമസിക്കുന്ന ഗ്രൂപ്പ് ഓഫ് ആളുകൾ, അവർക്ക് ഒരു സെറ്റ് ഓഫ് റൂളുകൾ ഫോളോ ചെയ്യാൻ കാണും. ഈ സെറ്റ് ഓഫ് റൂളുകൾ ശരിക്കും ആ മെന്റൽ പേഷ്യൻസിന് വലിയ ബെനിഫിറ്റ് ഒന്നും ഉണ്ടാക്കത്തില്ല. പക്ഷേ ഇപ്പൊ ഇന്ന ഇന്ന സമയത്ത് നിങ്ങൾ ഉറങ്ങാൻ കയറണം, അല്ലെങ്കിൽ ഇന്ന സമയത്ത് നിങ്ങൾ മരുന്ന് കഴിക്കണം, ഇന്ന സമയത്ത് നിങ്ങൾ ഇങ്ങനെ പെരുമാറണം, ഇന്ന ആളോട്, അല്ലെങ്കിൽ നിങ്ങൾ ഗാർഡനിൽ ഇത്ര ടൈം സ്പെൻഡ് ചെയ്യണം, ഇങ്ങനെയൊക്കെയുള്ള ഡിഫറെന്റ് ഡിഫറെന്റ് റൂളുകൾ ഉണ്ടാകും. ഈ റൂളുകൾ ശരിക്കും പേഷ്യൻസിന് ബെനിഫിഷ്യൽ ആയിരിക്കണം എന്ന് നിർബന്ധമില്ല, എങ്കിലും ആ റൂളുകൾ എന്ത് ചെയ്യും, ഫോളോ ചെയ്യും. അതാണ് എന്ത്, നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിരുന്ന റൂളിൽ നിന്ന് ഡിഫറെന്റ് ആയിട്ട് എന്ത് ചെയ്യുന്നു, ഡിഫറെന്റ് കൈൻഡ് ഓഫ് റൂളുകൾ നമ്മൾക്ക് കിട്ടുന്നു. അതിനെയാണ് റീസോഷ്യലൈസേഷൻ എന്ന് പറയുന്നത്.
ഇപ്പം അബൌട്ട് ടു ഗെറ്റ് മാരീഡ് ആയിട്ടുള്ളൊരു പെൺകുട്ടി, അവളോട് എന്ത് ചെയ്യും? നേരത്തെ തന്നെ ഫാമിലിയിലും നീ ഇങ്ങനെ ഇങ്ങനെയൊക്കെ പെരുമാറണം, അപ്പൊ നമുക്ക് ഇൻലോടെ വീട്ടിൽ പോയാൽ എന്ത് ചെയ്യും, വേഗം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഫാമിലി മെമ്പേഴ്സ് എസ്പെഷ്യലി മദേഴ്സ് എന്ത് ചെയ്യും, പഠിപ്പിച്ചു കൊടുക്കും. ഇതാണ് റീസോഷ്യലൈസേഷൻ എന്ന് വിളിക്കുന്നത്. ഇനി അഡൾട്ട് സോഷ്യലൈസേഷൻ എന്താന്ന് ചോദിച്ചാൽ, അഡൾട്ട്ഹുഡിൽ നമ്മൾ വളർന്ന് കഴിഞ്ഞ് നടക്കുന്ന എന്താണ്, അതിനെയാണ് അഡൾട്ട് സോഷ്യലൈസേഷൻ എന്ന് വിളിക്കുന്നത്. അതിലിപ്പം ഒരു ഹസ്ബൻഡ്, ഒരു വൈഫ്, അല്ലെങ്കിൽ നമ്മളൊരു എംപ്ലോയി എന്ന നിലയ്ക്ക് നമുക്ക് കിട്ടുന്ന സോഷ്യലൈസേഷനാണ് അഡൾട്ട് സോഷ്യലൈസേഷൻ. നമ്മൾ ചില വാല്യൂസ്, ബിഹേവിയറൽ പാറ്റേൺസ് ഒക്കെ പഠിക്കുന്നു. ഇതൊരു ഫിക്സഡ് ടൈം പീരീഡിലേക്കായിരിക്കും. എന്നുവെച്ചാൽ ഈ സോഷ്യലൈസേഷൻ എന്ന് പറഞ്ഞ പ്രോസസ്സ് തന്നെ എന്തല്ല, അഡൾട്ട് സോഷ്യലൈസേഷൻ ഒരു ഫിക്സഡ് ടൈം പീരീഡിലാണ്. എപ്പോഴാണ് നമ്മളൊരു ഹസ്ബൻഡ് എന്നോ അല്ലെങ്കിൽ വൈഫ് എന്നോ ഒരു എംപ്ലോയി എന്നോ മാറുന്ന ടൈമിലേക്കാണ് നമുക്ക് അഡൾട്ട് സോഷ്യലൈസേഷൻ നടക്കുന്നത്. അതേസമയം സോഷ്യലൈസേഷൻ എന്ന് പറയുന്ന പ്രോസസ്സ് ഒരു ഫിക്സഡ് ടൈം പീരീഡിലല്ല നടക്കുന്നത്, എൻറ്റയർ ലൈഫ് പീരീഡിൽ നടക്കുന്നു. അതിന്റെ ഡിഫറെന്റ് സ്റ്റേജസ്, ഡിഫറെന്റ് ഏജ് ഗ്രൂപ്പിൽ നടക്കുന്നതാണ് നമ്മൾ ഇത്ര നേരം പറഞ്ഞത്. ഇനി നമുക്കറിയാം ഇപ്പൊ ഒരു മോഡേൺ ടൈമിലായപ്പോഴത്തേക്കും ഈ എൽഡർലി ഇൻഫ്ലുവൻസ് ശരിക്കും പറഞ്ഞാൽ സോഷ്യലൈസേഷനിൽ അത്ര പഴയ പോലെ അത്ര നടക്കുന്നില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്നില്ല, ആ ഒരു എൽഡർ മെമ്പേഴ്സിന്റെ അഡ്വൈസ് അല്ലെങ്കിൽ അവരുടെ ഉപദേശങ്ങളൊന്നും നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തെ യങ് ജനറേഷൻ എന്ത് ചെയ്യുന്നില്ല, ഫോളോ ചെയ്യുന്നില്ല. അതുകൊണ്ട് ആ ഒരു എൽഡർലി വഴിയുള്ള സോഷ്യലൈസേഷൻ റീസെന്റ് ആയിട്ട് മോഡേൺ ടൈമിൽ അത്ര പോസിബിൾ അല്ല. എങ്കിലും കംപ്ലീറ്റ്ലി നമുക്ക് ഡിസ്കാർഡ് ചെയ്യാൻ പറ്റില്ല. കാര്യം ഇപ്പോഴും എന്ത് ചെയ്യുന്നുണ്ട്, ആ ആളുകളുടെ നമ്മൾ എന്തൊരു ഇമ്പോർട്ടൻറ്റ് ഡിസിഷൻ നമ്മൾ ഫാമിലിയിൽ എടുക്കുമ്പോഴും എന്ത് ചെയ്യും, എൽഡേഴ്സിന്റെ ഒപ്പീനിയനും കൂടെ നമ്മൾ ചോദിക്കും. അപ്പൊ സോഷ്യലൈസേഷൻ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ഇല്ല എന്നും പറയാൻ പറ്റില്ല. അതിന്റെ എക്സാമ്പിൾ ആണിത്. സോഷ്യലൈസേഷൻ എവിടേക്ക്, അഡൾട്ട് സോഷ്യലൈസേഷൻ നടക്കുന്നത് എവിടേക്കാണെന്നുള്ളൊരു എക്സാമ്പിൾ ആണിത്. Next theories of socialisation important ആണ്. നമ്മളൊരു എന്ന് പറഞ്ഞാൽ മൂന്ന് തിയറി മെയിനായിട്ട് പഠിക്കാനുണ്ട്. സോഷ്യലൈസേഷനെ ബേസ് ചെയ്തിട്ട് സോഷ്യോളജിസ്റ്റുകൾ തന്നേക്കുന്ന തിയറിയാണ്. ഫസ്റ്റ് വൺ മീഡിന്റെ തിയറിയാണ്. മീഡിന്റെ theory of development of self, സെൽഫിന്റെ development. അപ്പം മീഡ് പറയുന്ന അനുസരിച്ച് എന്ത് ചെയ്യുന്നു, ആ ഒരു ഇപ്പൊ ഒരു കുഞ്ഞ് അല്ലെങ്കിൽ അവൻ വളർന്നു വരുന്നതനുസരിച്ച് അവന് സെൽഫ്, അവന്റെ സ്വയം സെൽഫിനെ ഐഡന്റിഫൈ ചെയ്ത് ആ സെൽഫിന്റെ ഡെവലപ്മെന്റ് വഴിയാണ് സോഷ്യലൈസേഷൻ നടക്കുന്നത്. അപ്പൊ സെൽഫ് ഡെവലപ്മെന്റ് അല്ലെങ്കിൽ ഡെവലപ്മെന്റ് ഓഫ് സെൽഫ് ആണ് സോഷ്യലൈസേഷൻ പ്രോസസ്സിന്റെ ആ ഒരു ലക്ഷ്യം അല്ലെങ്കിൽ അതിന്റെ ഒരു പ്രയോജനം എന്ന് പറയുന്നത്. അദ്ദേഹം പറയാണ്, ഇപ്പൊ നമ്മൾ ഒരു കുഞ്ഞ് ജനിച്ചു, അവൻ ഇന്ററാക്ട് ചെയ്യുന്നു, അവൻ കളിക്കാൻ പോകുന്നു, അവിടെ എല്ലാം എന്ത് ചെയ്യുന്നു, അവിടെ ആ അഡൽട്സുമായിട്ടുള്ളൊരു ഇന്റിമസി അല്ലെങ്കിൽ ആ ഒരു അഡൽട്ടിന് ഇപ്പൊ ഞാൻ പറയാം, നമ്മളിപ്പോ എന്താ ഈ ടീച്ചറും കുട്ടിയും കളിക്കുക അല്ലെങ്കിൽ അമ്മയും കുട്ടിയും കളിക്കുക, ഇവിടെയൊക്കെ എന്താണ് ശരിക്കും നമ്മൾ ചെയ്യുന്നത്? ആ നമ്മൾ കുഞ്ഞായിരിക്കുമ്പോഴല്ലേ നമ്മൾ ഈ കളികളൊക്കെ കളിക്കുന്നത്. ഇവിടെ നമ്മൾ എന്താ ചെയ്യുന്നത്, നമ്മൾ നമ്മുടെ അഡൽട്ടിനെ നമ്മൾ അവരെ കണ്ടിട്ട് അവരെങ്ങനെ പെരുമാറും എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യും, പഠിക്കും, അവരെ ഒബ്സർവ് ചെയ്യും. ആ ഒബ്സർവ് ചെയ്തിട്ട് എൻ്റെ സെൽഫ് അതാണെന്നുള്ളത് ഇമാജിൻ ചെയ്ത് ഇമിറ്റേറ്റ് ചെയ്യും. അതാണ് ശരിക്കും നടക്കുന്നത്. അതായത് സിഗ്നിഫിക്കന്റ് അതേഴ്സ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ ടീച്ചറോ നമ്മുടെ അമ്മയോ അല്ലെങ്കിൽ അച്ഛനോ ആരോ ആയിക്കോട്ടെ, അവരുടെ ക്യാരക്ടറിസ്റ്റിക്സ് എന്ത് ചെയ്യും, നമ്മൾ ഇംബൈബ് ചെയ്യാൻ ശ്രമിക്കും. എന്നിട്ട് അത് ആ ഒരു റോൾ പ്ലേ പോലെ നമ്മൾ ചെയ്യും. ഇതാണ് ശരിക്കും നടക്കുന്നത്. അപ്പൊ എന്ത് ചെയ്യുന്നു? അഡൽട്ടിനെ ഇമിറ്റേറ്റ് ചെയ്തിട്ട് സെൽഫ് ഡെവലപ്മെന്റ് ഉണ്ടാക്കുന്നു എന്നാണ് മീഡ് പറയുന്നത്. അല്ലെങ്കിൽ ഡോക്ടർ പേഷ്യന്റ്, ടീച്ചർ സ്റ്റുഡന്റ്, അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള പ്ലേകൾ എന്ത് ചെയ്യുന്നു? ഇവിടെ ശരിക്കും അഡൽട്ടിനെ നമ്മൾ ഇമിറ്റേറ്റ് ചെയ്യുന്നു, മറ്റുള്ളവരുടെ റോൾ നമ്മൾ എടുക്കുന്നു, ആ റോൾ നമ്മൾ പ്ലേ ചെയ്യുന്നു. ഇതൊരു ഗെയിം സ്റ്റേജ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ ഈ ഗെയിം സ്റ്റേജ് വഴി എന്ത് നടക്കും? സെൽഫ് ഡെവലപ്മെന്റ് നടക്കും. ആ ഒരു സെൻസ്, ആ ഒരു സെൽഫ് I അല്ലെങ്കിൽ മീ എന്ന് പറഞ്ഞൊരു ആ സെൻസ് ഡെവലപ്മെന്റ് ആണ് ശരിക്കും ഇവിടെ നടക്കുന്നത്, ഇവിടെ സോഷ്യലൈസേഷൻ വഴി നടക്കുന്നത്. ഇവിടെ നമ്മൾ നോക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഈ സെൽഫ് ഡെവലപ്മെന്റിന്റെ സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ഒരു 8-9 പ്രായത്തിൽ നടക്കുന്നത്. നമ്മൾ ആ ഒരു ഗ്രൂപ്പിന്റെ മെമ്പറായിട്ട് മാറുമ്പം നമ്മൾ ജനറലൈസ്ഡ് അതേഴ്സ്, സിഗ്നിഫിക്കന്റ് അതേഴ്സ് എന്നൊരു ക്ലാസിഫിക്കേഷൻ വരും. ജനറലൈസ്ഡ് അതേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചില റൂൾസ് അല്ലെങ്കിൽ ചില ലോ നമ്മൾ അത് ഫോളോ ചെയ്ത് ഒരു പർട്ടിക്കുലർ ഗ്രൂപ്പിലെ മെമ്പർ ആയിരുന്നുകൊണ്ട് നമ്മൾ അവിടെ ഫോളോ ചെയ്യുന്ന റൂൾസ് അല്ലെങ്കിൽ വാല്യൂസിനെയാണ് നമ്മൾ ജനറലൈസ്ഡ് അതേഴ്സ് എന്ന് വിളിക്കുന്നത്. സിഗ്നിഫിക്കന്റ് അതേഴ്സ് എന്ന് പറഞ്ഞാൽ മെമ്പേഴ്സ് അല്ലെങ്കിൽ പേഴ്സൺസ് ആണ്. അത് ചിലപ്പോൾ ടീച്ചറോ അല്ലെങ്കിൽ അമ്മയോ അല്ലെങ്കിൽ ഡോക്ടറോ ആരും ആകട്ടെ, അവരുടെ എന്ത് ചെയ്യും, അവരുടെ ഐഡിയ നമ്മൾ ഇമിറ്റേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നു. അതാണ് സിഗ്നിഫിക്കന്റ് അതേഴ്സ്. അപ്പൊ ഇതാണ് മീഡിന്റെ ഐഡിയ ഓഫ് സോഷ്യലൈസേഷൻ. ഇനി കൂളയുടെ ഐഡിയ ഓഫ് സോഷ്യലൈസേഷൻ എന്ന് പറഞ്ഞാൽ ലുക്കിംഗ് ഗ്ലാസ് സെൽഫ് എന്നാ പറയുന്നത്. അതായത് നമ്മൾ മറ്റുള്ളവരിലൂടെ നമ്മളെ കാണാൻ ശ്രമിക്കും, അതിനെയാണ് കൂലെ പറയുന്നത്. അതായത് ലുക്കിംഗ് ഗ്ലാസ് സെൽഫ് എന്ന് പറയും. നമ്മൾ നമ്മളെ കുറിച്ചുള്ള ഒരു ഐഡിയ മറ്റുള്ളവരിൽ നിന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന പ്രോസസ്സാണ് സോഷ്യലൈസേഷൻ എന്നാണ് കൂലെ പറയുന്നത്, CH കൂലെ പറയുന്നത്. അദ്ദേഹം പറയുന്നത് എന്താണ്? ഇപ്പൊ നമ്മൾ എങ്ങനെയാണ് പെരുമാറുന്നത്, നമ്മൾ പർട്ടിക്കുലർ സിറ്റുവേഷനിൽ എങ്ങനെയാണ്, നമ്മുടെ സ്വഭാവം എന്താണ് എന്നുള്ളത് മറ്റുള്ളവരുടെ ജഡ്ജ്മെന്റിലൂടെ നമ്മൾ സ്വയം വിലയിരുത്താൻ ശ്രമിക്കുന്ന പ്രോസസ്സ്. ഓക്കെ, അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു? ഇതാണ് മറ്റുള്ളവരുടെ ജഡ്ജ്മെന്റ് വെച്ചിട്ട് നമ്മൾ നമ്മളെ അളക്കുന്ന പരിപാടിയാണ് സോഷ്യലൈസേഷൻ എന്നാണ് കൂലെ പറയുന്നത്. അവിടെ നമ്മൾ മെയിനായിട്ട് മൂന്ന് ഫീച്ചേഴ്സ് അതിനുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ how we appear to the other person, നമ്മളെ അവരെങ്ങനെ കാണുന്നു, imagination of judgement of the other person, അതായത് അവരെ കുറിച്ച് അവർ നമ്മളെക്കുറിച്ച് എന്ത് വിചാരിക്കുന്നു, അവർ നമ്മളെ എങ്ങനെ കാണുന്നു, അവർ നമ്മളെക്കുറിച്ച് എന്ത് വിചാരിക്കുന്നു, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്താൽ ഒരു ചെറിയ നാണം, ഒരു സെൽഫ് ഡൗട്ട് അല്ലെങ്കിൽ ഷെയിം ഉണ്ടായില്ലേ എന്ന് തോന്നുന്നു. ഈ മൂന്ന് ഫീച്ചേഴ്സ് ആണ് സോഷ്യലൈസേഷൻ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പം എന്നെക്കുറിച്ച് എന്ത് വിചാരിക്കും, എന്നെ എങ്ങനെ കാണും, പിന്നെന്താണ് ഇത് ചെയ്യുമ്പോൾ എന്നെക്കുറിച്ച് എനിക്ക് സ്വയം ഒരു നാണക്കേട്, ഒരു സെൽഫ്, അപ്പൊ എന്താണ് ഒരു ഷെയിം ഫീൽ ഉണ്ടാവുന്നു, അല്ലെങ്കിൽ സെൽഫ് ഡൗട്ട് ഉണ്ടാവുന്നു, ഇമ്പോർട്ടൻസ് ഫീൽ ചെയ്യും. നമുക്ക് അങ്ങനെ ചെയ്യുമ്പോൾ ഒരു തെറ്റല്ലേ, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ, അവരെന്നെക്കുറിച്ച് എന്ത് വിചാരിക്കും, എനിക്ക് പ്രാധാന്യം കൊടുക്കും. അപ്പൊ സെൽഫ് ഇമ്പോർട്ടൻസ് ഫീൽ ചെയ്യും.
മൂന്നാമത്തത് സിഗ്മണ്ട് ഫ്രൂഡിന്റെ ഐഡിയ ആണ്. ഫ്രൂഡ് അദ്ദേഹം ഒരു സൈക്കോ അനാലിറ്റിക് തിയറിയാണ് തന്നേക്കുന്നത്. ഫ്രൂഡ് പറയുന്നത് സെൽഫിഷ്, നമ്മൾ ഇതിന് മൂന്ന് സ്റ്റേജ് ഉണ്ടെന്നാണ് പറയുന്നത്. അതായത് ഇഡ്, ഈഗോ, സൂപ്പർ ഈഗോ. ഇഡിൽ നിന്ന് സൂപ്പർ ഈഗോയിലേക്കുള്ള ഡെവലപ്മെന്റ്. അതായത് ഇഡ് എന്ന് പറഞ്ഞാൽ സെൽഫിഷ് സ്റ്റേജ് ആണ്, സൂപ്പർ ഈഗോ എന്ന് പറഞ്ഞാൽ നോൺ സെൽഫിഷ് ആയ സ്റ്റേജ് ആണ്, ഇതിന് ഇന്റർമീഡിയറ്റ് സ്റ്റേജ് ആണ് ഈഗോ. അപ്പൊ എന്ത് ചെയ്യുന്നു, ഇതിന്റെ ഒരു എവല്യൂഷൻ ആണ് സെൽഫ് സോഷ്യലൈസേഷൻ എന്ന് പറയുന്നത് എന്നാണ് ഫ്രൂഡ് പറയുന്നത്. അദ്ദേഹം പറഞ്ഞു ഇഡ് എന്ന് പറഞ്ഞാൽ ബേസിക് ഒരു കൊച്ചു കുഞ്ഞ് ഒരു എവിടെയെങ്കിലും ഭക്ഷണം കഴിക്കാൻ പോയി, അവന് ഫസ്റ്റ് സെർവിങ് കിട്ടി, അത് ഇഷ്ടപ്പെട്ടു, അപ്പൊ അവന് സെക്കൻഡ് സെർവിങ്ങിന് ആവശ്യപ്പെടുന്നു. അവിടെ ആ സാധനം ബാക്കിയുണ്ടോ, മറ്റുള്ളവർ കഴിച്ചോ, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് കഴിക്കാനായിട്ട് സാധനം ഉണ്ടോ എന്നൊന്നും ആ കുഞ്ഞ് നോക്കുന്നില്ല. അവരെന്ത് ചെയ്യും, അവനത് കഴിക്കാൻ വേണം, അത്രേ അവൻ നോക്കുന്നുള്ളൂ. അപ്പൊ സെൽഫായിട്ടുള്ള നമ്മുടെ സെൽഫിഷ് ആയിട്ടുള്ള ഐഡിയ, നമ്മുടെ വോൺസ് നമ്മൾ സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തും സ്വീകരിക്കും, അതാണ് ഇഡ്. ഇനി ഈഗോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഡിന്റെയും സൂപ്പർ ഈഗോയുടെയും ഇന്റർമീഡിയറ്റ് ആയിട്ടുള്ളൊരു ഐഡിയ ആണ് ഈഗോ എന്ന് പറയുന്നത്. അപ്പൊ എന്താ സൂപ്പർ ഈഗോ എന്ന് പറഞ്ഞാൽ, നമ്മൾ സൂപ്പർ ഈഗോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നമ്മുടെ ഈ ഡിസയേഴ്സിനെ നമ്മൾ റെഗുലേറ്റ് ചെയ്യാൻ ശ്രമിക്കും, നമ്മുടെ ക്രേവിങ്സിനെ നമ്മൾ എന്ത് ചെയ്യും. അപ്പൊ കുഞ്ഞിന് അറിഞ്ഞൂടാത്തോണ്ട് എന്ത് ചെയ്യുന്നത്, കുഞ്ഞ് കരയുന്നത്. പക്ഷെ കുറച്ച് വളരുമ്പോൾ നമ്മൾ അറിയും എന്താണ് അവർക്ക് ബാക്കിയുണ്ടോ, പ്രോഡക്റ്റ് ഉണ്ടോ, എനിക്ക് വാങ്ങിക്കാൻ പറ്റുമോ എന്നുള്ളത് നമ്മൾ സ്വയം അനലൈസ് ചെയ്യും. അപ്പൊ ഇതാണ് ഈഗോ എന്ന് പറഞ്ഞ സ്റ്റേജ്. അപ്പൊ അതിന് എക്സാമ്പിൾ പറഞ്ഞിരിക്കുന്നത് ഒരു മോളിൽ ഡിസ്കൗണ്ട് ഓഫർ നടക്കുന്നു. അപ്പൊ എന്താണ്, ഒരു സാധനം വാങ്ങി ഒരു സാധനം ഫ്രീ ആണെന്ന് വെച്ചോ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, എല്ലാവരും സാധനം വാങ്ങിക്കാൻ പുറപ്പെടും. പക്ഷെ എല്ലാവരും വാങ്ങിക്കണം എന്നില്ല. അവർ പ്രാക്ടിക്കലി ചിന്തിക്കും, എനിക്കിപ്പോൾ ഇത്ര സാധനം വാങ്ങിക്കേണ്ട ആവശ്യമുണ്ടോ, അത് പ്രാക്ടിക്കലി പോസിബിൾ ആണോ എന്ന് ചിന്തിക്കുന്ന പ്രോസസ്സാണ് എന്തെന്ന് പറയുന്നത് ഈഗോ എന്ന് പറയുന്നത്. സൂപ്പർ ഈഗോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ചില റൂളുകൾ, എത്തിക്സുകൾ. അതായത് നമുക്ക് എന്ത് ചെയ്യും, ആ ഒരു കംപ്ലീറ്റ് അഡൽട്ട്ഹുഡിന്റെ ഡെവലപ്മെന്റ്, ഒരു മെച്യൂർ സ്റ്റേജിലേക്ക് എത്തുന്ന പരിപാടിയാണ്. ഒരു കോൺഷ്യൻസ്, നമ്മുടെ ഒരു ഇന്നർ വോയിസ് നമുക്കുണ്ടാകും. അതായത് പറയും നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണ്, നിങ്ങൾ ഇങ്ങനെ പെരുമാറണം, നിങ്ങൾ അങ്ങനെ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, റെസ്പെക്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ, ഇങ്ങനെയൊക്കെയുള്ളൊരു നോം, സൊസൈറ്റിയുടെ നോംസ് ആൻഡ് വാല്യൂസിനെയാണ് സൂപ്പർ ഈഗോ എന്ന് പറയുന്നത്. എക്സാമ്പിൾ ആയിട്ട് അവർ പറയുന്നത് രുചി എന്ന് പറയുന്നൊരു ഒരാൾ, അവർ ഒരു കുട്ടി, അവൾ എന്ത് ചെയ്യുന്നു, അവൾ ഒരു കടയിൽ പോയിട്ട് ഒരു സാധനം അവൾക്കൊരു മോഷ്ടിക്കാൻ ഒരു ടെൻഡൻസി ഉണ്ടാകുന്നു. അപ്പൊ അവളത് എന്ത് ചെയ്യും, മോഷ്ടിക്കാൻ തുനിയുന്നു. അവൾ മോഷ്ടിച്ചാലും അത് ആരും അറിയാൻ പോകുന്നില്ല എന്ന് പറഞ്ഞാൽ അവൾ പിടിക്കപ്പെടാൻ പോകുന്നില്ല. പക്ഷെ എന്നിട്ട് അവൾ മോഷ്ടിക്കത്തില്ല, കാരണം അത് തെറ്റാണ് എന്നൊരു ഫീലിംഗ് സ്വയം ഉണ്ടാകുന്നു. അപ്പൊ അവരെന്ത് ചെയ്യും, അത് പിടിക്കപ്പെടില്ല എന്നറിഞ്ഞിട്ട് പോലും അവൾ എന്ത് ചെയ്തു, മോഷ്ടിക്കുന്നില്ല. ഈ ഒരു സ്റ്റേജാണ് സൂപ്പർ ഈഗോയുടെ ഡെവലപ്മെന്റ്. ഇനി ഏജന്റ്സ് ഓഫ് സോഷ്യലൈസേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരൊക്കെ സോഷ്യലൈസേഷൻ പ്രോസസ്സിനെ ഹെൽപ്പ് ചെയ്യും? ഇപ്പൊ നമുക്ക് അറിയാം, ബേസിസ് അല്ലെങ്കിൽ ബേസിക് ആയ ഒരു സോഷ്യലൈസേഷൻ ഏജന്റ് എന്ന് പറയുന്നത് ഫാമിലി തന്നെയാണ്. പ്രൈമറി സോഷ്യലൈസേഷൻ നടക്കുന്നത് ഫാമിലികളിലാണ്. സെക്കൻഡറി സോഷ്യലൈസേഷൻ ആണ് പിയർ ഗ്രൂപ്പോ സ്കൂളോ മാസ് മീഡിയോ ഒക്കെ എന്ന് പറയുന്നത്. പ്രൈമറി സോഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് പാർട്ട് ഓഫ് ചൈൽഡ്ഹുഡ് ആയിരിക്കും. അതായത് നമ്മുടെ ചൈൽഡ്ഹുഡിന്റെ ഫസ്റ്റ് സ്റ്റേജ്. അവിടെ പാരന്റ്സ് അല്ലെങ്കിൽ എസ്പെഷ്യലി മദർ ആണ് എന്ത് ചെയ്യുന്നത്, പ്രൈമറി സോഷ്യലൈസേഷൻ നടക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്.
അപ്പൊ അവിടെ നിന്നാണ് നമ്മൾ ലവ്, അഫെക്ഷൻ, മാനേഴ്സ്, എറ്റിക്വറ്റ് ഇതെല്ലാം പഠിക്കുന്നത്. എവിടെ നിന്നായിരിക്കും? ഫാമിലിയിൽ നിന്നായിരിക്കും. അതാണ് പ്രൈമറി സ്റ്റേജിൽ. അത് കൂടാതെ അമ്മ മാത്രമല്ല, അച്ഛൻ, uncle, aunt and grand parents ഇവരെല്ലാം ഹെൽപ്പ് ചെയ്യും. അവിടെ നമ്മൾ ബേസിക് ആയിട്ട് പഠിക്കുന്നത് basic behavioural pattern, speaking abilities, language, ഇതൊക്കെയാണ് ശരിക്കും എന്ത് ചെയ്യുന്നത് നമ്മുടെ കൾച്ചർ. ഇതൊക്കെ നമ്മൾ എവിടെ നിന്നാണ് പഠിക്കുന്നത്? ബേസിക് ആയുള്ള ഐഡിയോളജീസ് ആണ് ഫാമിലിയിൽ നിന്ന് പഠിക്കുന്നത്. ഇനി ഇപ്പം ഒരു ഫാമിലി ഒരു എന്താണ് ഇന്റിമേറ്റ് പേഴ്സണൽ ക്ലോസ് റിലേഷൻ ഉള്ള ഒരു ഫാമിലി ആണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? കുട്ടിയുടെ സോഷ്യലൈസേഷൻ അതൊരു പോസിറ്റീവ് സെൻസിൽ വളരെ എന്ത് ചെയ്യും? പ്രൊമിനന്റ് ആയിട്ട് നടക്കും. പക്ഷെ പാരന്റ്സ് ഡിവോഴ്സ്ഡ് ആണ്, അല്ലെങ്കിൽ കെയോസ് ഒക്കെ എക്സിസ്റ്റ് ചെയ്യുന്ന ഒരു ഫാമിലിയാണ്, അത്ര ഒരു നോർമൽ സ്റ്റേജിലുള്ള ഒരു ഫാമിലി അല്ല. അപ്പോൾ ഇവിടെ എന്ത് ചെയ്യും? Socialisation process of a child complete ആവത്തില്ല. അതുകൊണ്ട് എപ്പോഴും ഹൈ ക്വാളിറ്റി പാരന്റിങ് ഉണ്ടാവണം, ഫാമിലി ക്ലൈമറ്റ് ഫേവറബിൾ ആയിരിക്കണം, സ്റ്റെബിലിറ്റി ഉള്ള ഫാമിലി ആയിരിക്കണം, അത് കണക്ക് തന്നെ ഫാമിലി സോഷ്യൽ നെറ്റ്വർക്കുകൾ സപ്പോർട്ടീവ് ആയിരിക്കണം. അങ്ങനെയുള്ള സ്റ്റേജിൽ മാത്രമേ പ്രോപ്പറായിട്ട് എന്ത് നടക്കത്തുള്ളൂ? സോഷ്യലൈസേഷൻ നടക്കത്തുള്ളൂ. Next one is peer group. Peer group എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫ്രണ്ട്സിന്റെ ഗ്രൂപ്പ്, നമ്മുടെ സെയിം ഏജിലുള്ള ആളുകളുടെ ഗ്രൂപ്പ്. അവിടെ mutual sense of understanding and cooperation ഉണ്ടായിരിക്കും. നമ്മുടെ ആദ്യത്തെ പിയർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ എപ്പോഴും നമുക്ക് സ്കൂളിൽ പോകുന്നതിന് മുമ്പ് ആരാണ്? നമ്മുടെ നെയ്ബർഹുഡിലുള്ള നമ്മുടെ സമപ്രായക്കാരാണ് നമ്മുടെ പിയർ ഗ്രൂപ്പായിട്ട് മാറുന്നത്. ഇവിടെ ജെൻഡർ സോഷ്യലൈസേഷൻ നടക്കാനുള്ള ചാൻസ് എവിടെയുണ്ട്? പിയർ ഗ്രൂപ്പിൽ. നമ്മൾ സ്കൂളിലേക്ക് പോയി നമ്മൾ തിരഞ്ഞെടുക്കുന്ന ആദ്യത്തെ ഗ്രൂപ്പ് ഓഫ് ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സെയിം ജെൻഡറിലുള്ള ആളുകളായിരിക്കും. അപ്പോൾ എന്താണ് അവിടെ ജെൻഡർ സോഷ്യലൈസേഷൻ ആണ് നടക്കുന്നത്. അപ്പൊ ഇനി നമ്മൾ ഈ പിയർ ഗ്രൂപ്പിന്റെ സമയത്തൊക്കെ വരുമ്പോഴത്തേക്കും നമ്മൾ ഫാമിലിയേക്കാൾ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്നത് എപ്പോഴും പിയേഴ്സിനോടാണ്. അപ്പൊ സെക്കൻഡറി സോഷ്യലൈസേഷൻ ആണ് അവിടെ നടക്കുന്നത്. അവിടെ അപ്പൊ എന്താണ്, ഈച്ച് മെമ്പേഴ്സുമായിട്ട് നമ്മളൊരു ഒരു കോണ്ടാക്ട്, ഒരു റിലേഷൻ മെയിൻറ്റെയിൻ ചെയ്യുന്നു. ഈ ആദ്യം കുഞ്ഞിന്റെ സെക്കൻഡറി സോഷ്യലൈസേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് പ്രീ സ്കൂളുകൾ, കിൻഡർ ഗാർഡനുകളിൽ നിന്നായിരിക്കും, ഡേ കെയർ സെന്ററുകളിൽ നിന്നായിരിക്കും. എക്സാമ്പിൾ ആയിട്ട് അപ്പൊ എന്താണ് പിയർ, ഒരു നെഗറ്റീവ് ഇതായിട്ട് പറയുവാണെങ്കിൽ ഇപ്പൊ നമ്മൾ പിയർ പ്രഷർ ഉണ്ടാവുന്നു. നമ്മളൊരു ഫ്രണ്ട്സ് ഗ്രൂപ്പ്, നമ്മൾ ചെന്നെത്തുന്ന ഒരു ഫ്രണ്ട്സ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രഗ് അഡിക്റ്റിന്റെ ഒരു ഗ്രൂപ്പാണ്. അവരുടെ പ്രഷർ മൂലം നമ്മൾ എന്തായിട്ട് മാറും? ഒരു ഡ്രഗ് അഡിക്റ്റ് ആയിട്ട് മാറും. അതാണ് പിയർ പ്രഷർ എന്ന് പറയുന്നത്, സോഷ്യലൈസേഷന്റെ ഒരു നെഗറ്റീവ് സൈഡ്. ഇനി സ്കൂൾ എന്ന് പറയുന്നതാണ് അടുത്തൊരു ഏജന്റ്. അതൊരു first formal agent of socialisation ആണ് സ്കൂളുകൾ എന്ന് പറയുന്നത്. ഇപ്പോൾ കുട്ടിയുടെ ഐഡിയാസ്, അതിന്റെ ആറ്റിറ്റ്യൂഡ് ഷേപ്പ് ചെയ്യുന്നതിൽ ഏറ്റവും വലിയ പങ്ക് വഹിക്കുന്നത് ആരാണ്? എപ്പോഴും സ്കൂളുകളായിരിക്കും. അതായത് സ്കൂൾ ഡെക്കോറം പഠിക്കും ആ കുഞ്ഞ്, ഡീസൻസി അല്ലെങ്കിൽ വേ ഓഫ് ബിഹേവിയർ പാറ്റേൺസ് ഇതെല്ലാം പഠിക്കുന്നത് എവിടെ നിന്നാ? സ്കൂളുകളിൽ നിന്ന്. അവിടെ സ്കൂളുകളിൽ പെർട്ടിക്കുലർ റൂളുകളും മറ്റും ഒക്കെ ഉണ്ടാവും. അതായത് ആ ഒരു ഫോർമൽ ഐഡിയ ടീച്ചേഴ്സ് ഒക്കെ ഉണ്ടാവുന്നത് കൊണ്ട്. ഇനി അടുത്തത്, അപ്പൊ ഒരു സ്കൂളുകളിൽ നിന്ന് കുട്ടി എഴുതാൻ, വായിക്കാൻ, അതേപോലെ അരിത്തമാറ്റിക്സ് എല്ലാം കുട്ടികൾ അവിടെ നിന്നാണ് പഠിക്കുന്നത്. പക്ഷെ നമ്മൾ അറിയേണ്ട ഒരു കാര്യം, നമ്മളെ ഇപ്പൊ നമുക്ക് ആ ഒരു എക്കണോമിക്സ് നമ്മൾ പഠിക്കുന്ന ഒരു ഐഡിയ, നമ്മൾ കണക്ക് കൂടാനും കാര്യങ്ങളൊക്കെ പഠിച്ചു, ഇതൊന്നും നമുക്ക് ഒരിക്കലും എന്ത് ചെയ്യുന്നില്ല ലൈഫിൽ. അവിടെ ഒരു എൻഡ് പോയി നമ്മൾ ചിലപ്പോൾ ചോദിക്കും, ശരിക്കും ഞാനിതൊക്കെ എന്തിനാണ് പഠിക്കുന്നത്, എൻ്റെ ലൈഫിൽ ഇതൊന്നും ആപ്ലിക്കബിൾ അല്ലല്ലോ എന്ന് നമ്മൾ ചോദിക്കും. പക്ഷേ അത് ബേസിക് ഐഡിയ. ഒരു നമ്മൾ ഫർദർ ഡെവലപ്മെന്റ് ഉണ്ടാകുമ്പോൾ ഫർദർ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ഇപ്പം നമ്മളൊരു വേറൊരാളെ മീറ്റ് ചെയ്ത് നമുക്ക് ഇങ്ങനെ ഒരു ലൈഫ് നയിക്കേണ്ടി വരുന്നു, അപ്പം നമുക്കൊരു ജോബ് കിട്ടി, ഇവരെല്ലാം എന്താണ് നമ്മൾ ഈ ഐഡിയാസ് ഉപയോഗിക്കുന്നുണ്ട്. അപ്പം എന്ത് ചെയ്യും, ആ സ്കൂളുകളിൽ നടക്കുന്ന സോഷ്യലൈസേഷൻ പ്രോസസ്സ് നമ്മുടെ എൻറ്റയർ ലൈഫ് ടേം ആ ലേക്ക് എന്തായിരിക്കും, ആ ഒരു ബെറ്റർമെന്റിന് വേണ്ടി അല്ലെങ്കിൽ ബെനിഫിഷ്യറി ആയിട്ട് നിൽക്കുന്ന ഒന്നായിരിക്കും സ്കൂളുകളിൽ നടക്കുന്ന സെക്കൻഡറി സോഷ്യലൈസേഷൻ എന്ന് പറയുന്നത്. പിന്നെ ഒരു പ്രത്യേകത, സ്കൂളുകളിൽ എന്ത് നടക്കും, കൾച്ചറൽ കോണ്ടാക്ട് ഉണ്ടാവും, ഡിഫറെന്റ് കൾച്ചറുമായിട്ട് കോണ്ടാക്ട് ഉണ്ടാവുകയും കൾച്ചറൽ ഡിഫ്യൂഷൻ നടക്കുകയും ചെയ്യും. അവിടെയാണ് overall development of the child possible ആകുന്നത്. എവിടെ? സ്കൂളുകളിൽ. കാരണം അവിടെ ടീച്ചറിനാണ് പ്രൈമറി ഫംഗ്ഷൻ, ടീച്ചറാണ് ഏറ്റവും കൂടുതൽ എന്ത് ചെയ്യുന്നത്, ഈ ഒരു റോള് പ്ലേ ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് ടീച്ചേഴ്സിന്റെ പ്രൈമറി സോഷ്യലൈസേഷൻ ഏജൻസ് ആയിട്ടും സെക്കൻഡറി സോഷ്യലൈസേഷൻ ഏജൻസ് ആയിട്ടും കണക്കാക്കാൻ പറ്റും. ആ ഒരു ബൗണ്ടറി എന്ത് ചെയ്യും, ഇല്ലാതാകും. അത് എക്സാമ്പിൾ പറഞ്ഞേക്കുന്നത് ഹിന്ദി മീഡിയം എന്ന് പറഞ്ഞിട്ടൊരു ഒരു ഫിലിം ഉണ്ട്. അവിടെ എന്താണ് പാരന്റ്സ്, അത് രണ്ട് എനിക്ക് തോന്നുന്നു ഇർഫാൻ അക്തറിന്റെ ഫിലിമാണെന്ന് തോന്നുന്നു. അതിനകത്ത് എന്താണ് അവര് ആ കുട്ടി അവരുടെ അവര് ഒരു പുവർ സോഷ്യൽ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്നവർ അവരവരുടെ കുട്ടീനെ ഒരു റെപ്യൂട്ടഡ് സ്കൂളിൽ അഡ്മിറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ഒരു ഐഡിയ. ആ സ്കൂളിന് അത്രയും ഇമ്പോർട്ടൻസ് ഉണ്ട് എന്ന് കാണിക്കുന്ന ഒരു ഫിലിമാണ് അത്. അടുത്തത് മാസ് മീഡിയ എന്ന് പറഞ്ഞാൽ ഏജൻസ് ഓഫ് കമ്മ്യൂണിക്കേഷൻ ആണ് ശരിക്കും മാസ് മീഡിയ എന്ന് പറഞ്ഞാൽ. റേഡിയോയോ ടെലിവിഷനോ ന്യൂസ് പേപ്പറോ മാഗസിനോ അല്ലെങ്കിൽ നമ്മുടെ ഇപ്പോഴത്തെ സ്മാർട്ട് ഫോണുകളോ വെബ്സൈറ്റുകളോ എന്ത് വേണമെങ്കിലും ആവാം. പുതിയ പുതിയ ലേണിംഗ് ഓപ്പർച്യൂണിറ്റീസ് പ്രൊവൈഡ് ചെയ്യുന്നവയാണ് ഇത്തരം മാസ് മീഡിയകൾ. സോഷ്യലൈസേഷൻ ഇതിപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ ഇത്രയും ഈ ഒരു മോഡേൺ ടൈമിൽ സെക്കൻഡറി സോഷ്യലൈസേഷൻ സ്കൂളുകളിലും ടീച്ചേഴ്സിന്റെ ഇടയ്ക്ക് മാത്രം ഒതുങ്ങിപ്പോകുന്നതല്ല. എന്ത് ചെയ്യുന്നുണ്ട്, ഇതൊരു ഫർദർ എക്സ്പാൻഷൻ ഉണ്ടായ ഒന്നാ, എക്സ്പാൻഷൻ സഹായിച്ചതാണ് ഇത്തരം മാസ് മീഡിയയുടെ ഗ്രോത്ത് എന്ന് പറയുന്നത്. ഇപ്പൊ ടെലിവിഷൻ നമ്മൾ കാണുന്ന, ഇപ്പൊ നമ്മൾ എന്താണ് ഡിഫറെന്റ് ടൈപ്സ് ഓഫ് പ്രോഗ്രാം കാണും. ഇപ്പൊ നമ്മൾ നോക്കുവാണെങ്കിൽ കുട്ടികൾ എന്ത് ചെയ്യും, ഡിഫറെന്റ് ടൈപ്സ് ഓഫ് കാർട്ടൂണുകൾ കാണുന്നുണ്ട്. വയലൻസ് ഒക്കെ പ്രൊമോട്ട് ചെയ്യുന്ന കാർട്ടൂൺ ആണെങ്കിൽ അവർക്ക് ചിലപ്പോൾ ഈ വയലൻസ് അവർ അവരുടെ ക്യാരക്ടറായിട്ട് അക്സെപ്റ്റ് ചെയ്യണം എന്നില്ല, പക്ഷെ എന്ത് ചെയ്യും, ചിലപ്പോൾ അവരുടെ നൈറ്റ് മെയറുകളിൽ അല്ലെങ്കിൽ അവരുടെ ഫിയർ ആയിട്ടൊക്കെ ഈ വയലൻസ് എക്സിസ്റ്റ് ചെയ്യാം. ഇപ്പോൾ വീഡിയോ ഗെയിമുകളുടെ തന്നെ ഇമ്പോർട്ടൻസ്, നമ്മൾ ഈ വയലൻസ് ആ ഒരു പ്രൊമോട്ട് ചെയ്യുന്ന വീഡിയോ ഗെയിമുകൾ, റേസിംഗ് ഒക്കെ പ്രൊമോട്ട് ചെയ്യുന്ന പോലത്തെ video game, Need for Speed, Burnout, Road Rash, ഇതൊക്കെ കളിക്കുന്ന കുട്ടികളെങ്കിൽ എന്ത് ചെയ്യും, ആ റെക്ലെസ് വയലന്റ് ബിഹേവിയർ കുട്ടികളിലും കാണാൻ പറ്റും. അതേസമയം സൂപ്പർ മാരിയോ, സൺഷൈൻ പോലുള്ള ഈ സേവിയേഴ്സ് ഒക്കെ വരുന്ന കൈൻഡ് ഓഫ് വീഡിയോ ഗെയിമൊക്കെ കളിക്കുന്ന കുട്ടികൾക്ക് അവരുടെ ക്യാരക്ടർ ഡെവലപ്മെന്റും പോസിബിൾ ആയിരിക്കും. അതാണ് എന്ത് ചെയ്യുന്നത്, മീഡിയയുടെ ഒരു ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയേ ഉള്ളൂ സോഷ്യലൈസേഷൻ. ഓക്കെ.